നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഈ എപ്പിസോഡ് മുതൽ ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഇതുവരെ തുറക്കാതിരുന്ന കലവറയിലെ കുറേ ഓർമ്മകളുടെ ഏടുകളാണ്. അതുവഴി എൻ്റെ ഓർമ്മച്ചുരുളുകൾ എന്ന ആത്മകഥാപരമായ ഈ ചെറിയ പുസ്തകം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുക കൂടിയാണ്. കുട്ടിക്കാലം മുതൽ മനസ്സിൻ്റെ ചെപ്പിനുള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇരുന്നിരുന്ന നിമിഷങ്ങളാണ് അവ ഓരോന്നും. നല്ലവരായ സഹൃദയർ എൻ്റെ എളിയ ജീവിതയാത്രയിലെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുകയും എൻ്റെ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും പങ്കുചേരുകയും ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. നമുക്കൊരുമിച്ച് എൻ്റെ ഈ ഓർമ്മച്ചെപ്പുകളിലെ വാതായനം തുറക്കാം. ബോംബ് കഥ. ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് സർക്കാർ ജോലിക്കാരായ എൻ്റെ മാതാപിതാക്കൾ കൊല്ലം ജില്ലയിലെ കടപ്പാക്കടയിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ഓർമ്മകളാണ് മനസ്സിൽ ആദ്യം വരുന്നത്. എൻ്റെ അമ്മച്ചിക്ക് കൊല്ലത്ത് ജോലിയായിരുന്നതാണ് അതിന് കാരണം. അമ്മച്ചി ജോലിക്ക് പോകുമ്പോൾ കുട്ടികളായ ഞങ്ങളെ ജോലിക്കാരുടെ കയ്യിൽ മാത്രം ഏൽപ്പിച്ചു പോകാൻ പ്രയാസമായതുകൊണ്ട് അമ്മച്ചിയുടെ അമ്മായി ഞങ്ങളുടെ വീട്ടിൽ അന്നുണ്ടായിരുന്നു. മാമച്ചി എന്നാണ് ഞങ്ങൾ അമ്മച്ചിയെ വിളിച്ചിരുന്നത്. ഞങ്ങൾ നാല് മക്കളും തമ്മിൽ അധികം പ്രായവ്യത്യാസമില്ലായിരുന്നു, പ്രത്യേകിച്ച് ഞങ്ങൾ സഹോദരിമാർ തമ്മിൽ. കൊല്ലത്ത് താമസിക്കുമ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിലും നേരെ ഇളയ സഹോദരി കെ ജി ക്ലാസ്സിലും തൊട്ടടുത്തുള്ള സ്കൂളിൽ പോവുകയും ഇളയ സഹോദരി തീരെ കുഞ്ഞായതുകൊണ്ട് വീട്ടിലും ആയിരുന്നു. കൊല്ലത്ത് വിമലഹൃദയ സ്കൂളിലാണ് ഞങ്ങൾ പോയിരുന്നത്. അന്ന് കുട്ടികളെ ഇന്നത്തെ പോലെ ഓട്ടോറിക്ഷയിലല്ല വിട്ടിരുന്നത്. കൊല്ലത്ത് അന്ന് കുതിരവണ്ടികൾ ഉണ്ടായിരുന്നു. അങ്ങനെ കുതിരവണ്ടിയിലാണ് ഞങ്ങൾ സ്കൂളിൽ പോയിരുന്നത്. ഞങ്ങളുടെ മാതാപിതാക്കൾ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നതുകൊണ്ട് അങ്ങനെയുള്ള സുഖസൗകര്യങ്ങൾ ഞങ്ങൾക്ക് ആസ്വദിക്കുവാൻ കഴിഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ അപ്പച്ചനെ സ്നേഹത്തോടെ ബാബു എന്നാണ് വിളിച്ചിരിക്കുന്നത്. ആ വിളി വളരെ യാദൃച്ഛികമായി ഞങ്ങൾക്ക് മറ്റാരിൽ നിന്നോ കിട്ടിയതാണ്. രാവിലെ ബാബുവും അമ്മച്ചിയും ഓഫീസിൽ പോകുന്ന സമയം മാമച്ചി വീട്ടിലുണ്ടായിരുന്നത് വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മച്ചിക്ക് ഞങ്ങളുടെ കുഞ്ഞനിയൻ ഉണ്ടായി. അമ്മച്ചിക്ക് ആ സമയത്തുണ്ടായിരുന്ന ക്ഷീണമോ പ്രയാസങ്ങളോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കുഞ്ഞനിയനെ കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ മൂന്ന് സഹോദരികളും ഇവൻ എൻ്റേത് എൻ്റേത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടുകയും സന്തോഷിക്കുകയും ചെയ്തിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ അമ്മച്ചിയും ബാബുവും എന്തൊക്കെയോ പ്രയാസങ്ങൾ പങ്കിടുന്നത് പോലെ തോന്നി. എൻ്റെ അമ്മച്ചിക്ക് പ്രസവാവധി കഴിഞ്ഞപ്പോൾ കോട്ടയത്തേക്ക് സ്ഥലം മാറ്റം വന്നതായിരുന്നു പ്രശ്നം. അങ്ങനെ ഞാനും എൻ്റെ ഇളയ അനുജത്തിമാരും മാമച്ചിയും ഞങ്ങളുടെ ബാബുവും കൊല്ലത്തെ വീട്ടിലും അമ്മച്ചിയും കുഞ്ഞനുജനും സഹായത്തിനൊരാളുമായി കോട്ടയത്തൊരു വാടക വീട്ടിലും താമസിക്കേണ്ടി വന്നിരുന്നൊരു കാലഘട്ടം എൻ്റെ മനസ്സിൽ ഓടി വരുന്നു.
ഞങ്ങൾ കുട്ടികൾക്കത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. മാമച്ചിയായിരുന്നു ഞങ്ങൾക്കുള്ള ഏക ആശ്വാസം. വീട്ടുജോലികൾക്ക് സഹായത്തിനുമായി വേറെ ഒരു പ്രായമുള്ള ചേച്ചിയും അന്നുണ്ടായിരുന്നു. അങ്ങനെ മാസത്തിലൊരിക്കലോ മറ്റോ അമ്മച്ചിയും കുഞ്ഞനുജനും അവനെ നോക്കുന്നൊരു ചേച്ചിയും ഞങ്ങളുടെ വീട്ടിൽ വിരുന്നു വരും. അതും കാത്ത് ഞങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു കാലഘട്ടം. അവർ വരാറാകുമ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിലെ അമ്മച്ചിയോടും കൂട്ടുകാരോടും ഒക്കെ പറയും, ഈ ആഴ്ച ഞങ്ങളുടെ കോട്ടയത്തെ അമ്മച്ചി വാവയും കൊണ്ടുവരും. ഇതൊരു സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് കോട്ടയത്തെ അമ്മച്ചിയായിരുന്നു. അമ്മച്ചിക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുന്ന സമയങ്ങളിൽ ബാബു കോട്ടയത്തിടയ്ക്ക് പോകാറുണ്ട്. ഒരിക്കൽ അങ്ങനെ കോട്ടയത്ത് ബാബു പോയിരുന്ന സമയം ഞങ്ങൾ കുട്ടികളും മാമച്ചിയും ഒറ്റയ്ക്കായിരുന്നു കൊല്ലത്ത്. ആ സമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് നവംബർ മാസമാണെന്നിപ്പോൾ കരുതുന്നു. കൊല്ലത്ത് റോഡുകളിൽ കൂടി മൈക്ക് വെച്ച് ഉറക്കെ ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഈ ഉറക്കെയുള്ള അറിയിപ്പുകൾ പകല് മുഴുവൻ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ അടുത്തുള്ളവർ പറഞ്ഞാണ് ഞങ്ങൾ വിവരമറിഞ്ഞത്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നത് പ്രമാണിച്ച് ബോംബേറുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സന്ധ്യ കഴിഞ്ഞ് മെഴുകുതിരി പോലും കത്തിച്ചു വെക്കരുത്. വെട്ടം കണ്ടാൽ റോന്തു ചുറ്റുന്ന വിമാനത്തിൽ നിന്ന് ബോംബെറിയും. ജനവാസമുള്ള സ്ഥലങ്ങളിലാണ് ബോംബെറിയുന്നത്. കുട്ടികളായ ഞങ്ങളിതെല്ലാം അറിഞ്ഞ് പേടിച്ച് വിറച്ച് കരയാൻ തുടങ്ങി. മാമച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. മാമച്ചിയും ഞങ്ങൾ കൊച്ചു സഹോദരിമാർ മൂന്ന് പേരും മാത്രമേ വീട്ടിലുള്ളൂ. ആ ദിവസങ്ങളിൽ മാമച്ചി എന്നെയും നേരെ ഇളയ സഹോദരിയെയും മെത്ത കട്ടിലിൻ്റെ അടിയിലിട്ട് കിടത്തി. ഏറ്റവും ഇളയ സഹോദരിയെയും കെട്ടിപ്പിടിച്ച് മാമച്ചി ഞങ്ങളുടെ അടുത്ത് തന്നെ ചെരിഞ്ഞു കിടന്നു. അന്ന് അനുഭവിച്ച മാനസിക സംഘർഷം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. മാമച്ചി ഞങ്ങൾക്ക് തന്ന നിസ്വാർത്ഥമായ ആ സ്നേഹത്തിനും കരുതലിനും ഞങ്ങൾ എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞു മനസ്സിൽ ഉറച്ച് ഒന്ന് ശ്വാസം വിട്ടാൽ പോലും ബോംബ് വീണ് ജീവൻ പോകുമെന്ന ഭയമായിരുന്നു അപ്പോൾ. ഇനി കോട്ടയത്തെ അമ്മച്ചിയെയും വാവയെയും ഒന്നും കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. മാമച്ചിയുടെ നെഞ്ചിൽ കിടന്ന് ഇളയവൾ പേടിച്ച് കരയുന്ന രംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നേരെ ഇളയ സഹോദരിയെ കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞപ്പോൾ മാമച്ചി വാപൊത്തി കരയല്ലേ എന്ന് പതുക്കെ പറഞ്ഞു. എങ്ങനെയോ ആ രാത്രികൾ പേടിച്ച് കഴിഞ്ഞു ഞങ്ങൾ. പേടിച്ച പോലെ ഒന്നും സംഭവിക്കാത്ത ആശ്വാസത്തിൽ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. കുറച്ചുനാൾ കഴിഞ്ഞ് അമ്മച്ചിക്ക് തിരുവനന്തപുരത്ത് സ്ഥലം മാറ്റം കിട്ടി. ഞങ്ങൾ കുടുംബസമേതം തിരുവനന്തപുരത്ത് വഴുതക്കാട് എന്ന സ്ഥലത്ത് വാടകയ്ക്ക് ഒരു വീട്ടിലേക്ക് മാറി. ഏത്തപ്പഴവും മുട്ടയും എൻ സി സി പരേഡും.
തിരുവനന്തപുരത്ത് വഴുതക്കാട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ട് കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം. മാമച്ചിക്ക് പ്രായത്തിൻ്റെ പ്രയാസങ്ങളുള്ളതിനാൽ വീട്ടിൽ തിരിച്ചുപോയി. ആ സമയം ഞങ്ങൾ നാല് കുട്ടികളും അമ്മച്ചിയുടെ ജോലിയും എല്ലാം കൂടെ ബുദ്ധിമുട്ടായിരുന്നു. ട്രാൻസ്ഫർ കിട്ടാത്തതുകൊണ്ട് ബാവുവിന് കുറച്ചുനാൾ കൂടി കൊല്ലത്ത് നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് സഹായത്തിന് ഒരു സുമതി ചേച്ചിയെ നിർത്തിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന അമ്മച്ചിയുടെ രണ്ട് ആങ്ങളമാർ ഹോസ്റ്റൽ കിട്ടുന്നത് വരെ ഞങ്ങളുടെ ആ വീട്ടിൽ അന്നുണ്ടായിരുന്നു. രാത്രിയാകുമ്പോൾ ഒരു സിഗരറ്റ് മണം കിട്ടാൻ തുടങ്ങിയപ്പോൾ അമ്മച്ചി ആങ്ങളമാരിൽ ഇളയാളെ ചെറുതായി സംശയിച്ചു. അങ്ങനെ ആങ്ങളെ ഉപദേശിക്കാനും തുടങ്ങി. പിന്നെയാണ് കഥ മനസ്സിലായത്. പ്രശ്നക്കാരി സുമതി ചേച്ചിയാണ്. ചേച്ചിക്ക് ബീഡി വലിയുണ്ട്. രാത്രി ആരും കാണാതെ വലിക്കുന്നത് ഒടുവിൽ അമ്മച്ചി കണ്ടുപിടിച്ചു. അതോടെ അവരെ വീട്ടിൽ നിന്നും പറഞ്ഞും വിട്ടു. അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയാണ് എന്നെ സ്കൂളിൽ കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. ഗേറ്റ് തുറന്ന് കുറേ പടികൾ മുകളിലോട്ട് കയറി വേണം ഞങ്ങളുടെ വീട്ടിലെത്താൻ. മുറ്റത്തെ ഗേറ്റിനരികിൽ നിന്നാൽ റോഡിൽ നിന്ന് വളരെ ഉയരത്തിലാണ് ഞങ്ങൾ. രാവിലെ ചേച്ചി വരുന്നതും നോക്കി ഞാൻ നിൽക്കും. ദൂരെ ചേച്ചിയെ കാണുമ്പോൾ പടിയിറങ്ങി ഞാൻ ഗേറ്റിൽ നിലയുറപ്പിക്കും. ചേച്ചി ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു എൻ സി സി കേഡറ്റ് കൂടിയാണ്. സ്കൂളിൽ നിന്ന് തിരിച്ചും ഞാൻ ചേച്ചിയുടെ കൂടെ വരുന്നതുകൊണ്ട് എൻ സി സി പരേഡ് തീരുന്നത് വരെ ഗ്രൗണ്ടിൻ്റെ ഒരറ്റത്ത് ചേച്ചിയുടെ ബാഗും കൂടി പിടിച്ച് ഞാൻ ഇരിക്കും. കേഡറ്റ്സിന് ഏത്തക്കയും മുട്ടയും റിഫ്രഷ്മെൻറ്റ് സമയത്ത് കൊടുക്കുക പതിവാണ്. ചേച്ചി അതിൻ്റെയൊക്കെ ലീഡറായതുകൊണ്ട് അതിൻ്റെ പങ്ക് എനിക്കും കൊണ്ടുതരും. അത് വാങ്ങാൻ ആദ്യം ചെറിയ മടി കാണിച്ചെങ്കിലും പിന്നെ പിന്നെ എനിക്കതൊരു പ്രതീക്ഷയായിരുന്നു. സത്യത്തിൽ ചേച്ചിക്ക് എൻ സി സി ഉള്ള ദിവസം എനിക്ക് സ്കൂളിൽ പോകാൻ കൂടുതൽ ഊർജവുമായിരുന്നു. ഇന്ന് മുട്ടയാണോ ഏത്തപ്പഴമാണോ എന്നുള്ള ഒരു ആശങ്ക മാത്രമേ എനിക്ക് പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത എപ്പിസോഡിൽ തുടർന്നുള്ള നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടാനും ഓർക്കുമല്ലോ.